ഒരു വീഡിയോ ഇട്ട് നോക്കട്ടെ, നൈറ്റ് ഫിഷിങ്ങിൻ്റെത്. ഞാൻ അന്ന് പറഞ്ഞിരുന്നു നമ്മുടെ ചാനലിൽ നൈറ്റ് ഫിഷിംഗ് അല്ല ഫിഷിംഗ് വീഡിയോ ഒക്കെ വരുന്നത്. എന്നിട്ട് ഒരു മീൻ മീൻ പിടുത്തം പോലും ഇട്ടില്ല. ഓക്കെ, കമാ. വെള്ളം കുറവ് തന്നെ, ചപ്പും ചവറൊക്കെ മാറി, അതുകൊണ്ട് കുഴപ്പമില്ല, എളുപ്പമുണ്ട്. നമ്മളന്ന് തിരക്കിയിറങ്ങിയ മീൻ ആരലാണ്. ആരല് പല സ്ഥലത്ത് പല പേര് പറയും. ആ കട കിട്ടുമ്പോൾ കാണിച്ചു തരാം. ആരലല്ല, ഏത് മീൻ കിട്ടിയാലും ഞങ്ങളെടുക്കും, അത് വേറെ കാര്യം. ഓക്കെ ഓക്കെ, ഇതാ കത്തി കത്തി കേട്ടോ. കത്തിയാ അതാണോ? മതിയോ? അപ്പോൾ പെട്ടെന്ന് ഞാൻ എടുക്കാം. അപ്പം ഇനി വീഡിയോ ആരെടുക്കും? നമുക്ക് പൈസ അങ്ങ് ഇറങ്ങാം. തയ്യല മാറ്റിയേ, ഒരു പൊടി ആരലുണ്ട്. പോയാ ഭീകരാ, നീ പോയല്ലേ? അല്ല, ദോ പോയി പോയി. കല്ലാണ്. Yes yes yes, okay.
സാധനം ഇരിപ്പുണ്ടോ?
ഓ, വാലി എനിക്ക് പിടുത്തം നേരെ കിട്ടണില്ല,
ഇതുകൊണ്ട് മണ്ണുകൊണ്ട് നീക്ക് കോട വലുതാക്കും. കുറച്ച് സമയം കഴിഞ്ഞാൽ വല്ല ജീവൻ വെച്ച് പോവേ.
എൻ്റെ മുള്ളി കയറി കുരുങ്ങുന്നു. അയ്യോ, എന്താ അവിടെ ആരല്?
ഒരു
കുഞ്ഞാരല്
ഇതല്ല.
പോയാ? ഓ, കിടക്കണ കണ്ട കിട്ടിക്കാണുമായിരിക്കും. ഇതാണ് ആരല്, ആരലിൻ്റെ കുട്ടി. ഇതാ അടുത്ത ആരല്, പൊടി ആരല്. ഇതുണ്ട് ഇവിടെ ഉണ്ട്. അതെ, ഇതാണ് സാധനം. കണ്ട കിട്ടിയാ? ഇവിടെ വന്നെ കാണാറില്ല, സാധാരണ ഇവിടെ കാണേണ്ടതാണല്ലോ. ഭാഗ്യത്തിനൊന്ന് ഇതുവരെ പാമ്പിനെ ഒന്നും ഞാൻ കണ്ടില്ല. അല്ല, ഇതുവരെ പാമ്പിനെ നീക്കോലിനെ ഒന്നും കണ്ടില്ലൊന്നും.
അതുകൊണ്ട് അവർ സന്തോഷത്തിൽ പോകുന്നു, കാണുന്നു.
ഇനി കഴിഞ്ഞല്ലേ, ഇനി തുപ്പൂരല്ലേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിലൊക്കെ മീനുണ്ടെങ്കിലും അറിയാൻ പോലും പറ്റൂല. അയ്യോ അയ്യോ, ഓക്കെ, അപ്പോൾ ഇന്നത്തെ പരിപാടി അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് മീനുകളൊക്കെ കാണിച്ചു തരാം. ഞാൻ ഇനി മണ്ടേ കയറട്ടെ. ഏ ഇതിൻ്റെ അടിയായപ്പോൾ വന്നത് ഫോണും വെച്ചോണ്ട് ഇങ്ങനെ കയറുന്നേ. അമ്മേ. അപ്പോൾ ഇന്നത്തെ മീൻ പിടുത്തമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഉടനെ തന്നെ മീൻ കാണിച്ചു തരാം. അവിടെ ചെന്നിട്ട് മീൻ കാണിച്ചു തരാം കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. വണ്ടി ഇതോ അവിടെ ഇരിക്കുന്നു. ഞാൻ കണ്ടുകൂടാ, മഴ എത്തിപ്പോയി. മഴ മഴ ചേട്ടാ മഴ എവിടെയാ? നമ്മുടെ വണ്ടി തോരിക്കും. അപ്പൊ ശരി, അപ്പം എത്തിയിട്ടുണ്ട്. ഒടുക്കത്തെ മഴയായിരുന്നു. എന്തായാലും കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ വെട്ടാത്തി മിച്ചത്തി കാണാം കേട്ടാ. അപ്പൊ കാണിക്കാം. ഓക്കെ, ഇത്രയും കുഞ്ഞു മീനുകളുണ്ട്. ഒരെണ്ണമുണ്ട് ആരില്. ഇതൊക്കെ ചെറുത്. ഇതിനെ തപ്പിയാണ് നമ്മൾ പോയത്. അതിനോട് പിന്നെ കുറച്ച് കൂരികളും കൂടെ കിട്ടിയത് ചത്തില്ല ഇപ്പോഴും. ഓക്കെ, അധികം മീനൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ശരി, അടുത്ത ഡ്രോയിങ് വീഡിയോ ആയിട്ട് കാണാം.